പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ അവസാന മണിക്കൂറുകളിലാണ് നാം നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് എല്ലാ രീതിയിലും ഒരു ചരിത്രം കുറിക്കുന്ന തെരഞ്ഞെടുപ്പാകും എന്ന് തന്നെയാണ് പൊതുവെ രാഷ്ട്രീയ കേന്ദ്രങ്ങളെല്ലാം വിലയിരുത്തുന്നത്. പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലം കഴിഞ്ഞ കുറച്ചു കാലമായി തുടർന്നു വരുന്ന നിലയിൽ നിന്ന് ഒരു മാറ്റം പൊതുവെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ആ മാറ്റം വേണമെന്ന ചിന്ത തന്നെയാണ് പാലക്കാട്ടുള്ള മഹാഭൂരിപക്ഷം വോട്ടർമാർക്കുമുള്ളത്. ആ മാറ്റത്തിൻ്റെ വേഗത കൂട്ടുന്നതിന് സഹായകമാകും വിധമാണ് ഡോക്ടർ സരിൻ്റെ നിലപാടും വന്നുചേർന്നത്. ഏതായാലും ഇന്ന് പാലക്കാട് നിയോജക മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കാണാൻ കഴിയുന്നത് മാറ്റത്തിൻ്റേതായ വലിയ തോതിലുള്ള ശങ്കുലിയാണ്. ഇത് വൻപിച്ച തോതിൽ വലതുപക്ഷ കേന്ദ്രങ്ങളിൽ പരിഭ്രാന്തി ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ പരിഭ്രാന്തി സ്വാഭാവികമാണ്. നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ പൊതുവായ ധാരണയിൽ നിന്ന് വ്യത്യസ്തമായ നിലയിലുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായും അത്തരത്തിലുള്ള പ്രതികരണങ്ങളുണ്ടാവും. ഇപ്പോൾ ഈ ചുമരെഴുത്ത് കൃത്യമായി മനസ്സിലാക്കിയ വലതുപക്ഷ കേന്ദ്രങ്ങൾ വല്ലാത്ത വിഷമത്തിലാണ് എന്നത് ഇന്നത്തെ വാർത്തകളും മറ്റും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ഇന്ന് നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തോന്നിയത് ഒരാളുടെ കോൺഗ്രസിലേക്കുള്ള പ്രവേശനമാണ്. വല്ലാതെ വലതുപക്ഷ മാധ്യമങ്ങൾ അത് മഹത്വവൽക്കരിക്കുന്നതിനു വേണ്ടി ശ്രമിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് അത്ര വലിയ മഹത്വവൽക്കരണം നടക്കുന്നത്? അത് എന്തോ ചില പ്രശ്നങ്ങൾ സ്വാഭാവികമായും ഇവിടെ വലതുപക്ഷ ക്യാമ്പിൽ തന്നെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നതാണ് ഈ വലിയ തോതിലുള്ള ഇടപെടലിന് കാരണമായി മാറുന്നത്.